Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള എനർജി, നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു ട്രാപ്പിലായിപ്പോയ പോലത്തെ ഒരവസ്ഥയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ട്രാപ്പിലായിരിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ഒരുപാട് കളിപ്പിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ആ ഒരു ലിമിറ്റഡ് ബിലീഫ്സിനെ നിങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങളേ എനിക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഇത് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല, അല്ലെങ്കിൽ ഇതില്ലാതെ എനിക്ക് പറ്റൂല, അങ്ങനത്തെ കുറേ കോൺഫ്ലിക്റ്റുകൾ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇത് പുറത്തുനിന്നുള്ള ഒരു കാര്യമല്ല, നിങ്ങൾ തന്നെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, പുറത്തിറങ്ങി രക്ഷപ്പെടാൻ ഒരുപാട് സാധ്യതകളുണ്ടെങ്കിലും നിങ്ങളതൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷേ അതൊന്നും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റാതെ ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. കാരണം നിങ്ങളുടെ കണ്ണ് കെട്ടിയിരിക്കുന്നു, നിങ്ങളൊരു ബന്ധനത്തിലായ പോലത്തെ അവസ്ഥ. കാരണം നിങ്ങൾക്ക് എങ്ങോട്ട് പോകണം അല്ലെങ്കിൽ എങ്ങനെ പോകണം എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ല. അത് ഓവർ തിങ്കിങ് കൊണ്ടുണ്ടായതാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യം നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഇൻഡ്യൂഷൻസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്, ഇത് ചിലപ്പോൾ എല്ലാവരുടെയും എനർജി ആയിരിക്കില്ല കേട്ടോ, കുറച്ച് ആൾക്കാരുടെ എനർജി ആയിരിക്കും. നിങ്ങളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ അങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് പ്രതിവിധി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നത്. നമ്മളിങ്ങനെ നമ്മളുടെ മനസ്സിനെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ട്, എവിടെ വേണോ പൊക്കോന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് എടുക്കുമ്പോൾ അതെവിടെയെങ്കിലുമൊക്കെ പോയി വേണ്ടാത്ത കാര്യങ്ങൾ മാത്രം കണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് അത് തിരിച്ചു വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എല്ലാത്തിനും ഒരു കൺട്രോൾ വേണം. പ്രത്യേകിച്ച് നമ്മളുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ലതായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മെഡിറ്റേഷനിലൂടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, പ്രാണായാമം ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ യൂട്യൂബിൽ തന്നെ കുറേയധികം വീഡിയോസ്, സ്പിരിച്വൽ വീഡിയോസ് ഉണ്ടാകും. നിങ്ങൾ അതൊക്കെ ഒന്ന് ഇപ്പം എല്ലാ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്ന അതെന്താണോ അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഗുരു എന്ന് പറയുന്നത് ഗുരു നേരിട്ട് വന്നൊരു കാര്യം നമുക്ക് പറഞ്ഞു തരാൻ പോണില്ല. അപ്പോൾ ഇത് ഇന്ന് ഇത്രയും സൗകര്യങ്ങളുള്ള ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് എന്തും യൂസ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഏത് വഴി വേണോ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ നമുക്ക് ആ രക്ഷപ്പെടേണ്ട വഴികളൊന്നും നമ്മൾ തിരഞ്ഞെടുക്കുന്നില്ല, നമ്മൾ കാണുന്നില്ല എന്ന് മാത്രമാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള സ്പിരിച്വൽ പവറുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ ഉപയോഗിക്കാതെ നിങ്ങൾ കണ്ണും കൈയും കെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് ഈ ഒരു സമയം വരെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്താണെന്നൊന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ട് കിട്ടിയത്. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾ സോറി, ഇതൊരു പേജ് ഓഫ് കപ്പാണ്. ഇത് പുതിയൊരു ഓഫറുമായിട്ട് ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം, അല്ലെങ്കിൽ പുതിയൊരു കാര്യം തുടങ്ങാനുള്ളൊരു ഓഫറുമായിട്ട് ഒരാൾ വരാം. അതൊരു ബിസിനസ്സായിരിക്കാം, ചിലപ്പോൾ ഒരു പ്രണയമായിരിക്കാം, ഒരു സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പഠിക്കാൻ പോകുന്ന ഒരു കാര്യമായിരിക്കാം. ഒരു ന്യൂ സ്റ്റാർട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ട്രാപ്പിൽ നിന്ന് അത് വിട്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫ്രഷ് ന്യൂ ബിഗിനിങ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ തന്നെ അതിന് മുൻകൈ എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾക്ക് ഹൈലി പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾ ദൈവം എന്ന് വിളിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽസോ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സോ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പിതൃക്കളോ ഒക്കെ നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ തീർത്തിട്ടുണ്ട്. പക്ഷേ ആ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിലിരിക്കുന്നത് കൊണ്ടാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇതിലും ഇതൊരു മെഡിറ്റേഷൻ്റെ ഒരു കാർഡാണ്. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക, മെഡിറ്റേറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ വിചാരിക്കുന്നു ഈ കുറേ പ്രാവശ്യം ഞാൻ എല്ലാ റീഡിങ്ങിലും കുറേ പ്രാവശ്യം മെഡിറ്റേഷൻ മെഡിറ്റേഷൻ എന്ന് പറയാറുണ്ട്.
അപ്പോൾ നിങ്ങൾക്കത് ബോറടിക്കോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ വിചാരിക്കണു കുറേ തവണ പറയുമ്പോഴെങ്കിലും ഓ ഇവർ പറയുന്നല്ലേ ഒന്ന് ചെയ്ത് കളഞ്ഞേക്കാം എന്ന് ചിന്തിച്ച് നിങ്ങൾ ചെയ്താലോ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് എപ്പോഴും എപ്പോഴും അതിനെക്കുറിച്ച് പറയണത്. അപ്പോൾ നമ്മളെന്താണ് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ സോളിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നത് എപ്പോഴും നമ്മളിലേക്ക് ഫോക്കസ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ അത് ഈ പുറത്തുള്ള കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ, നമ്മൾ നമ്മളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യണം. അപ്പം അതിനുള്ള വഴികളാണ് പ്രാണായാമവും മെഡിറ്റേഷനും ഒക്കെ. പലരും പറയാറുണ്ട് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, അത് ഓവർ തിങ്കിങ് വരുന്നു, നെഗറ്റീവ് തോട്ട്സ് മാത്രം വരുന്നു എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു ഇതാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, തുരീയം എന്ന് പറയുന്ന ബുക്ക് വാങ്ങി നിങ്ങൾ വായിക്കുക. അപ്പോൾ അത് എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യാം എന്ന് അതിനകത്തുണ്ട്. പറ്റുമെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മെഡിറ്റേഷനെ കുറിച്ചുള്ള കുറേ സംശയങ്ങൾ അതൊന്ന് മാറിപ്പോകും. അപ്പോൾ ഇത് ഈ മെഡിറ്റേഷൻ്റെ കാര്യം ഓർക്കുമ്പോഴൊക്കെ എനിക്ക് ആ ബുക്കിൻ്റെ കാര്യം ഞാൻ ഓർമ്മ വരുന്നതുകൊണ്ട് പറയുന്നതാണ്. നിങ്ങളത് ചെയ്യുക. ആ ബുക്ക് വാങ്ങിയാൽ നമുക്ക് ഇപ്പോൾ ഒരു തവണ അല്ല, ഒന്നിൽ കൂടുതൽ തവണ നമുക്കത് വായിച്ച് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിൽ ഒരു ഫുൾ കാർഡാണ്. പക്ഷേ ഫുൾ കാർഡിൽ കുറച്ച് കോൺഫിഡൻസ് ഒക്കെ കുറഞ്ഞതുപോലെ നിങ്ങൾ ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം തുടങ്ങണം, പക്ഷെ അതിന് പെട്ടെന്ന് തുടങ്ങാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കുറവാണ്. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള ആരോടെങ്കിലും, അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ആൾക്കാരോട് നിങ്ങളൊന്ന് ചോദിക്കുക. അത് നിങ്ങൾ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിനോടോ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അങ്ങനെ ചോദിക്കുക. പ്രാർത്ഥനയും നിങ്ങൾ ചോദിച്ചാൽ മതി. ഈ ഒരു ന്യൂ ബിഗിനിങ് നല്ലതാണോ, ഞാൻ ചെയ്യുന്നത് നല്ലതാണോ, ഇപ്പം നിങ്ങൾ ചെയ്യുന്ന എന്തോ ഒരു കാര്യം അത് നല്ലതാണോ എന്ന് നിങ്ങൾ ചോദിക്കുക. ഇന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ ഒരു കാര്യം അത് എന്തോ എല്ലാവർക്കും അതൊരു നല്ല കാര്യമായിരിക്കാൻ സാധ്യതയില്ല കേട്ടോ. അത് കാരണം ഇത് ഫുൾ കാർഡിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഈ പിറകെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാൾ നിങ്ങൾ പോകുന്നത് കൂടെ വരുന്നില്ല, അത് അവിടെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ അവർ പറഞ്ഞിട്ട് കേൾക്കാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്യാം. പക്ഷേ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കണം, ഇത് ശരിയാണോ, ഈ വഴിക്ക് ഞാൻ പോയാൽ ഇത് ശരിയാവോ എന്ന് ഒന്നുകൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഒന്ന് ആലോചിക്കുക. ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു പുതിയ ഓഫർ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു ജോബ് ഓഫർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ഒന്നുകിൽ പുറത്തേക്ക് എവിടെയെങ്കിലും പോകുന്ന ഒരു ഫ്ലൈ ഉണ്ട് ഇതിനകത്ത്, ഒരു എയർ ട്രാവൽ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രാവൽ എന്തായാലും ഇന്നത്തെ ദിവസം കാണുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളൊരു ട്രാവൽ ചെയ്യാൻ പോകുന്ന ഒരു എനർജി, അങ്ങനെ ട്രാവൽ ചെയ്ത് പോയി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫർ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് ഓഫറുമായിരിക്കാം, ഒരു ലവ് ഓഫറുമായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്.
സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾ ആരെയോ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ ഇരിക്കുന്നു, ആരെയോ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഒരാൾ, നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ, അല്ലെങ്കിൽ ആ ആളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ആ ആളിൻ്റെ ഒരു മെസ്സേജ് വരാൻ. ഇത് ഒരു മെസ്സേജിൻ്റെ ഒക്കെ ഒരു ഇതാണ്, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. അപ്പോൾ ആരോ നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരുമിച്ച് ജോലി ചെയ്തതോ അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ചതോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളും ആകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരും ആകാം. അതിൽ നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളങ്ങനെ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ ചിലപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയോ പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ നഷ്ടപ്പെട്ടതിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. നിങ്ങൾക്ക് ആൾറെഡി നിങ്ങളുടെ മുന്നിലുള്ളത് അതിനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നേ ഇല്ല, അതിന് നിങ്ങൾ ഒരു ഫോക്കസും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഫോക്കസ് മാറ്റി നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ നിങ്ങൾ അതിലേക്ക് ഫോക്കസ് ചെയ്യണം. നമുക്കിപ്പോൾ കയ്യിലില്ലാത്തതോ അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയതോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക. നമ്മളുടെ കയ്യിൽ നമ്മളുടെ മുന്നിലുള്ളത് അങ്ങനെയുള്ള ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യണം എന്നാണ് കാണുന്നത്. നഷ്ടബോധത്തിലിരിക്കുന്ന ആൾക്കാർ അത് വിട്ടുകളയണം എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങളിപ്പം ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യം, നിങ്ങളുടെ പ്ലാനിങ്ങിലുള്ള കാര്യം, അതിൽ ചിലപ്പോൾ ചില മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതായിരിക്കും. ഇപ്പം ഇതിനകത്ത് നിങ്ങളൊരു പുതിയ തുടക്കം ഉണ്ടെന്ന് കാണുന്നുണ്ട്. ആ പുതിയൊരു തുടക്കം നിങ്ങൾ വീണ്ടും ആലോചിക്കണം എന്നാണ് കാണുന്നത്. ഇപ്പം ഇതിലൊരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ്. പക്ഷെ അതിൽ ചില കാര്യങ്ങളെന്തോ മിസ്സിങ് ആണ്. നിങ്ങൾ പൂർണ്ണമായും ഒരു സക്സസ് അല്ല. കാരണം ഇവിടെ ഒരു ഫുൾ കാർഡിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്. കാരണം നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം നിങ്ങളുടെ കൂടെ ഇല്ല. നിങ്ങൾ പോകുന്നത് അവർ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം എല്ലാവരും സാറ്റിസ്ഫൈഡ് അല്ല. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും നിങ്ങളുടെ കൂടെ വേണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ആരോ ഇല്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ നിങ്ങളൊരു ട്രാവൽ ചെയ്ത് വേറെ ഒരു സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ ഒരു ഇതായിരിക്കാം, അങ്ങനെയും ആകാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെയോ വിട്ടിട്ട് നിങ്ങൾ വേറെ ഏതോ സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം. പിന്നെ ഈ ഒരു ചെയ്യുന്ന കാര്യം, അപ്പം നിങ്ങൾക്ക് ഇന്നിപ്പോൾ ഒരു ഓഫർ വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഓഫർ നന്നായിട്ട് നിങ്ങൾ ആലോചിക്കുക, ഇത് എനിക്ക് നല്ലതാണോ എന്ന് ആലോചിക്കുക. കുറേ ആൾക്കാർക്ക് ഇത് വിക്ടറി ആൻഡ് സക്സസ് ആണ്. ചില ആൾക്കാർക്ക് ഒന്നുകൂടി നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഒന്നുകൂടി കാണുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ ചിലപ്പോൾ നിങ്ങൾ പെട്ടുപോയേക്കാം. ഇന്നൊരു ഓഫർ വരുന്നത് അത് നിങ്ങൾ സ്വീകരിച്ചാൽ ചില ആൾക്കാർക്ക് അതിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം നിങ്ങൾ പെട്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് വീണ്ടും ആലോചിച്ചിട്ട് വേണം ഇന്നൊരു തീരുമാനമെടുക്കാൻ.
ഇതിൽ ഒരു നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതും നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാര്യത്തിന് ഭംഗം വരുന്ന ഒരു എനർജിയാണ് കേട്ടോ. ഇതും സ്റ്റക്കായി നിൽക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതുപോലത്തെ എന്തോ ഒരു കാര്യം, നിങ്ങൾ പാസ്റ്റ് നടക്കുമെന്ന് വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം, അത് സ്റ്റക്കാണ്, അതിന് മൂവ്മെൻ്റ് ഇല്ല എന്നുള്ളതാണ്. ഇത് കൂടുതൽ ആൾക്കാരും എന്തോ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പോയിട്ട് അത് പറ്റാത്ത ഈ അവസ്ഥയിലിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. എന്തോ ഒരു കാര്യം നിങ്ങൾ ഇന്ന് കോൺട്രാക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് പറ്റാതെ എന്തോ ഒരു തരത്തിലുള്ളൊരു തടസ്സം വന്നു. അത് ചിലപ്പോൾ പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ഇതും ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് വരുന്ന ആ ഒരു സക്സസ് അതിന് കുറച്ച് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു ഏസ് ഓഫ് സോഡ്സ് പറയണത് നിങ്ങളുടെ സക്സസ്സിനെ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ചില ശക്തികൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം നമ്മൾ നമ്മുടെ വിജയങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും ആരോടും പറയാതിരിക്കുക. നമുക്ക് അത് പൂർണ്ണമായതിനു ശേഷം മാത്രം നമ്മൾ പറയുക. അല്ലാതെ നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ കുറേ ആൾക്കാരുമായിട്ട് അത് അനൗൺസ് ചെയ്യാതിരിക്കുക. കാരണം എല്ലാവരുടെയും ഇമോഷനും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പം മറ്റുള്ളവർക്ക് ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടൊന്നും എടുക്കണം എന്നില്ല. അവരിങ്ങനെ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് വിഷമിക്കുക, എനിക്കില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അത് നിങ്ങൾക്കൊരു ബ്ലോക്കാവും. ഇമോഷൻ, അത് എനർജി എന്ന് പറയുന്നത് ഭയങ്കര നമ്മൾ ചിന്തിക്കാത്ത അപ്പുറം ഇതുള്ളതാണ്. അപ്പം എപ്പോഴും അത് മനസ്സിലാക്കുക. പല ആൾക്കാരും ചെറിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അനൗൺസ് ചെയ്യും ആദ്യം. അതൊന്നും നടക്കാനും പോകില്ല, അത് നടക്കുകയില്ല. കാരണം അത് എല്ലാവരുടെയും എനർജി ഒരുപോലെ ഇരിക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ മാക്സിമം നമ്മളുടെ കുറേ കാര്യങ്ങളെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുക. അത് പറയേണ്ട ആൾക്കാരോട് നമുക്ക് പറയാം, അതിന് സമയമാവുമ്പം. അത് എല്ലാവരോടും പറയാതിരിക്കുക. പ്രത്യേകിച്ചും വിജയം നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാവൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഒരു ദിവസത്തേക്കെങ്കിലും നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. അപ്പം അത് എപ്പോഴും മനസ്സിലാക്കുക. നമ്മളുടെ വിജയങ്ങൾ നമ്മളിങ്ങനെ ഒരുപാട് ആഘോഷിച്ച് കഴിയുമ്പോൾ അടുത്ത ദിവസം വരുന്നത് നമുക്കൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. എന്തായാലും കുറേ അങ്ങനെയാണ്. അപ്പം അത് ഈ വരുന്ന എല്ലാവർക്കും അവരുടെ ഇമോഷനെല്ലാം എനിക്കിത് പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്കത് ഇല്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അത് നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് വരും. അത് ചിലപ്പോൾ അസൂയുള്ളതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിലും അതങ്ങനെ വന്നേക്കാം എന്നുള്ളതാണ്. അപ്പം അത് മനസ്സിലാക്കുക.
ഇതൊരു ജസ്റ്റിസാണ്, നീതി കിട്ടാത്ത ഒരു എനർജിയാണ്. ജസ്റ്റിസിൻ്റെ ഒരു ഷാഡോയാണ് വന്നിട്ടുള്ളത്. അപ്പം നീതി കിട്ടാതിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് ഇതിൽ നിങ്ങൾ എനിക്കിത് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയില്ലല്ലോ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു കർമ്മഫലമാണെന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാണ് ഈ കുറേ കാര്യങ്ങൾ നമ്മളെ ബ്ലോക്ക് ഉണ്ടാക്കി വെക്കണത്. നമ്മൾ കർമ്മ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുക. ആദ്യം നമ്മൾ മുജ്ജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാക്സിമം അതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. പിന്നെ നമുക്ക് ഈ ഒരു ജന്മത്തിൽ ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക, പറ്റുമെന്നുള്ള സഹായങ്ങൾ ചെയ്യുക. പറ്റുമെന്നുള്ളത് അത് അർഹിക്കുന്നവർക്ക് മാത്രം, എല്ലാവർക്കും സഹായം ചെയ്ത് അതും ഒരു കർമ്മയാക്കി വെക്കരുത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാതെ മതി. എനിക്ക് മെസ്സേജ് അയച്ചാൽ ചിലപ്പോൾ എല്ലാവർക്കും മെസ്സേജ് എൻ്റെ കമൻറ്റ് അതിന് മെസ്സേജിന് മറുപടി തരാൻ പറ്റില്ല. ഞാനിത് ഇതിൽ തന്നെ ഇടാം. ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. കർമ്മ എന്ന് പറയുന്നത് ചില വ്യക്തികൾക്ക് ചില കാര്യങ്ങൾ ഈ ഒരു ജന്മത്തിൽ അനുഭവിക്കണം. അവർ ഓരോ സോൾ കോൺട്രാക്ട് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അതിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ചെയ്താൽ, ഒരുപാട് അവരെ ഹെൽപ്പ് ചെയ്താൽ ആ ഒരു കർമ്മയുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അത് മനസ്സിലാക്കുക. നമ്മൾ സഹായിക്കുന്നത് പലപ്പോഴും നമുക്ക് ദോഷമായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക, ഒരാളിന് ഡിസേർവ് ചെയ്യുന്ന കാര്യം ചെയ്തു കൊടുക്കുക. അല്ലാതെ എല്ലായിടത്തും പോയി നമ്മൾ തല വെച്ച് കൊടുക്കാതിരിക്കുക. അവരുടെ കർമ്മയും കൂടെ നമുക്ക് കിട്ടും. സഹായിക്കരുത് എന്നല്ല, നമുക്ക് സഹായിക്കാം, പക്ഷേ അത് ആവശ്യമില്ലാത്ത സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി നമ്മളുടെ സഹായം ഉപയോഗിച്ചു കൊടുക്കരുത്. അത് ചെയ്യാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടിയില്ല എന്നുള്ളൊരു ഇതിലാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് വരുന്നുണ്ട് എന്നുള്ളതാണ്, നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. ഇതിലൊരു ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരു നിങ്ങളുടെ ഇതിന് അവസാനം ഇതിൽ ബോട്ടം വന്നത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ പ്ലാനിങ് നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് അതിനെക്കുറിച്ച് പഠിക്കണം, അതിൻ്റെ വരും വരായികകൾ ചിന്തിക്കണം. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും എല്ലാ ആക്ഷനും നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ചിട്ട് വേണം ആക്ഷൻ എടുക്കാൻ. അത് എന്ത് തന്നെ ആയാലും, അത് ഏത് കാര്യത്തിന് അങ്ങനെ ചെയ്താലും നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കണം എന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്കിനി ഇന്ന് ഇതിൽ എന്താണ് ഉള്ളത് നോക്കാം. ഇൻഡിസിഷനാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ നമുക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
ഒരു കൺഫ്യൂഷനാണ്, എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാ, ഇത് ചെയ്തത് ശരിയാവുമോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കൂടുതൽ ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ എടുക്കുന്ന ഡിസിഷൻ ചിലപ്പം തെറ്റായി പോയേക്കാം. അപ്പോൾ ആ ഒരു കാര്യം ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം ഇന്ന് നിങ്ങൾ തീരുമാനം എടുക്കാനെന്നാണ് കാണുന്നത്. കോൺട്രാക്റ്റാണ്, ഇതൊരു ജസ്റ്റിസ് കാർഡും കൂടിയാണ്. അപ്പോൾ ഇന്ന് നീതിപൂർവമായ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇന്നൊരു ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നിങ്ങളൊരു സോൾ കോൺട്രാക്റ്റുമായി വന്ന ആൾക്കാരായിരിക്കാം, ഇന്നൊരു കാര്യം അനുഭവിച്ചേക്കാം എന്ന്. നിങ്ങളിപ്പം അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ നീതി അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ അങ്ങോട്ട് കൊടുത്ത കാര്യം ഇങ്ങോട്ട് കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ആ ഒരു സോൾ കോൺട്രാക്ട് എടുത്തതാണ്. അപ്പം ആ ഒരു ജസ്റ്റിസാണ് ഇപ്പം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടും എന്നുള്ള കാര്യത്തിലും ഉറപ്പാണ്. നിങ്ങൾക്ക് ഇപ്പം ഇതിൽ ജസ്റ്റിസിൻ്റെ ഒരു നമ്മൾ നേരത്തെ എടുത്തൊരു കാർഡ് ജസ്റ്റിസ് കാർഡാണ്. അപ്പം ഈ ഒരു ജസ്റ്റിസിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇത് ജസ്റ്റിസിൻ്റെ നല്ല സൈഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടും തന്നെയാണ്, അതിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ ആ സോൾ കോൺട്രാക്ട് കഴിയുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് മാറിപ്പോകും. ഇനി എത്ര വിഷമിക്കുന്ന ആൾക്കാരും അത് ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ അത് മാറിപ്പോകും എന്നാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ സോൾ കോൺട്രാക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഈ ഒരു കാര്യം, ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.